വറത്തരച്ച കരിമീൻ കറി വെക്കുന്നൊരു വീഡിയോ ആണ്. കൈപ്പത്തിയുടെ വലിപ്പമുള്ള നല്ല അടിപൊളി കരിമീനാണ്. ഒരു ചട്ടിയിലേക്ക് നാളികേരം ചിരവിയതും കറിവേപ്പിലയും ചെറിയൊരു സവാള കട്ട് ചെയ്തതും കുറച്ച് വറ്റൽ മുളകും അഞ്ചാറല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് നല്ലവണ്ണം അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് റെഡിയായിട്ട് വരുമ്പോഴേക്ക് അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് അതും കൂടി അതിന്റെ പച്ചമണം മാറണവരെ അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് എടുത്ത് തണുത്ത് കഴിയുമ്പോഴേക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല ഫൈനായിട്ട് അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കാം. ഇനി അത് ഒരു ചട്ടിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു അഞ്ചാറല്ലി കൊടംപുളി അങ്ങോട്ട് ഇടുന്നുണ്ട്. ചെറിയ അല്ലിയാണ് കൊടംപുളി അങ്ങോട്ട് ഇട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലവണ്ണം തിളച്ചങ്ങോട്ട് വരുമ്പോഴേ ഗ്രേവി അങ്ങോട്ട് തിളച്ച് വരുമ്പോഴേക്കും ആ കരിമീൻ അങ്ങോട്ടേക്ക് ചേർത്ത് അങ്ങോട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ അങ്ങോട്ട് ചേർത്തിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ച് വെക്കണ മുമ്പ് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അത് വെന്ത് വരുമ്പോൾ നല്ല അടിപൊളി കരിമീൻ കറി ഇവിടെ റെഡിയാണ്.